Hello guys, welcome back to my YouTube channel. അപ്പോൾ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ പെർപ്പിളിൽ ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ട് ഓടുന്ന നമ്മുടെ റോസ്മേരി വാട്ടർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നാണ് ഡെലിവറി ആയിട്ട് വന്നിട്ടുള്ളത്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കുറേ ആയി വിചാരിക്കുന്നു, അത് ഇതിപ്പോൾ ട്രെൻഡിങ് ആയത്. ആ ഞാൻ കുറേ വിചാരിക്കുന്നു റോസ്മേരി വാട്ടറല്ല, റോസ്മേരി ലീവ്സ് വാങ്ങിയിട്ട് അത് ട്രൈ ചെയ്യണം. കാരണം ഞാൻ ഹെയർ കെയർ എന്ന് പറഞ്ഞ സാധനമേ ചെയ്യാറില്ല. ഹെയറിൽ ഒരു മാസ്കോ ടോണോ ഒന്നും അപ്ലൈ ചെയ്യാറില്ല. അപ്പോൾ ഇതിന് ഈ കാണുന്ന ലെങ്ത് മാത്രമേ ഉള്ളൂ, തിക്നെസ് വളരെ കുറവ്. കണ്ടില്ലേ, തിക്നെസ് കുറവാണ്. അപ്പം എന്റെ മങ്ങലെല്ലാം ആവാൻ അപ്പം ഞാൻ വിചാരിച്ചു, ഒന്നില്ലെങ്കിൽ മുടി ഷോർട്ട് മുടി ഷോർട്ടാക്കിയാൽ പിന്നെ തിക്നെസ് തോന്നിക്കും. ഒന്നില്ലെങ്കിൽ മുടി ഷോർട്ടാക്കണം, എല്ലാം കണ്ടെങ്കിലും ഒന്ന് വളർത്തിയെടുക്കണം എന്ന് വിചാരിച്ച് ഞാൻ ഒരു ഓയിൽ ട്രൈ ചെയ്തു. ഉം, ആ ഓയിലിന്റെ പേര് ഞാൻ പറഞ്ഞില്ല. ഓയിൽ ട്രൈ ചെയ്തു, അഞ്ഞൂറ്റി സംതിങ് എങ്ങാണ്ട് റേറ്റ്. പക്ഷേ ഓയിൽ അടിപൊളിയാണ്, താരനൊക്കെ നല്ലോണം പോയി. പക്ഷേ ആ മുടി നല്ലോണം വളരും, തിക്കായിട്ട് വളരുന്നുണ്ടെങ്കിൽ അത് വൺ മന്ത് നമ്മൾ ആ ഒരു നൂറ് എം എൽ ബോട്ടിൽ യൂസ് ചെയ്യണം. പക്ഷെ എനിക്കത് അത്ര അഫോർഡബിൾ ആയിട്ട് തോന്നിയിട്ടില്ല. വൺ മന്ത് നൂറ് എം എൽ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഓയിൽ ഞാനൊരു സിക്സ് മന്തോളം യൂസ് ചെയ്യും. കാരണം അത്രയും ഇതിന്റെ തലയോട്ടിയിൽ മാത്രമേ ജസ്റ്റ് നമ്മൾ തേച്ച് കൊടുക്കുള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ചു വെറുതെ ഓയിലിനൊന്നും വേണ്ടി എമൗണ്ട് സ്പെൻഡ് ചെയ്യണ്ട. ഈ റോസ്മേരി വാട്ടർ ഇതിന് റേറ്റ് കുറവാണ്, റോസ്മേരി ലീവ്സിന് റേറ്റ് കുറവാണ്. അതങ്ങനെ യൂസ് ചെയ്യാൻ നിർത്തിയാണ് നിന്നപ്പോഴാണ് ഈ പ്രൊഡക്റ്റ് വളരെ ട്രെൻഡിങ് ആയിട്ട് ഓടുന്നത് കണ്ടത്. ഇൻസ്റ്റ തുറന്നാലും യൂട്യൂബ് തുറന്നാലും ഇത് മാത്രമേ ഉള്ളൂ. ഇത് വാങ്ങിക്കണോ വേണ്ടിയോ, അല്ല മറ്റേ അതാണോ നല്ലത് ഇതാണോ നല്ലത്. എന്റെ സ്പ്രേ ബോട്ടിലില്ല, എന്റെ അതൊക്കെ കളഞ്ഞു, അത് അമ്മ കളഞ്ഞു. സ്പ്രേ ഞാൻ ഇങ്ങനെ ഹെയർ കെയർ ഒന്നും ചെയ്തിട്ട് ഞാൻ നടക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്റെ അടുത്ത് അങ്ങനെയുള്ള പ്രൊഡക്റ്റ് ഒന്നും ഇല്ല. അപ്പോൾ ഞാനിങ്ങനെ ഇൻസ്റ്റ നോക്കിയാലും യൂട്യൂബ് നോക്കിയാലും എല്ലാം ഇതാണ്. അപ്പോൾ ഞാൻ വാങ്ങിക്കണോ വേണ്ടിയോ, അല്ല റോസ്മേരി ലീവ്സ് വാങ്ങിച്ചാൽ മതിയോ, എന്ത് ചെയ്യണം ഇങ്ങനെ ആലോചിച്ചിരിക്കാം. അപ്പം പെർപ്പിളിൽ നമ്മളെ വൈറലായിട്ടുള്ള ഈ ആൽപ്സ് ഗുഡ്നെസ്സിന്റെയാണ്. ഇതിന്റെ കുറേ അധികം ഫേക്ക് പ്രൊഡക്റ്റ്സ് ഉണ്ട്. ഫ്ലിപ്കാർട്ടിൽ നോക്കിയപ്പോൾ കുറേ അധികം ഫേക്ക് പ്രൊഡക്ട്സ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കുറേ ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ പ്രൊമോഷന്റെ ഭാഗമായിട്ടായിരിക്കും, ഇത് നല്ലതായിരിക്കണം എന്നില്ല നല്ല വിചാരിച്ച് വാങ്ങിക്കണോ വേണ്ടിയോ എന്ന് ഇങ്ങനെ ആലോചിച്ച് നിന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചാൽ വേണ്ട, റോസ്മേരി ലീവ്സ് തന്നെ വാങ്ങിക്കുക, അതല്ല നല്ലത്, അത് നമുക്ക് കുറച്ചധികം നാൾ യൂസ് ചെയ്യാലോ എന്നിങ്ങനെ വിചാരിച്ചിട്ട് അതുപോലെ spray bottle spray bottle order ചെയ്യണം. അപ്പോൾ സ്പ്രേ ബോട്ടിൽ ഒരു ഹൺഡ്രഡ് സംതിങ് കാണുന്നുണ്ട്, റോസ്മേരിക്ക് ഹൺഡ്രഡ് സംതിങ്. അപ്പോൾ ഞാൻ വെച്ചു ഇത് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയല്ലേ, അപ്പോൾ ഇതൊന്ന് ആദ്യം ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിത് അങ്ങനെ ഓർഡർ ചെയ്തു. പക്ഷേ ഓർഡർ ചെയ്ത സമയത്ത് ഞാൻ എലൈറ്റിലെ മെമ്പർഷിപ്പ് കൂടി എടുത്തു. അപ്പോൾ പിന്നെ ഇനി എന്ത് ഓർഡർ ചെയ്താലും ഫ്രീ ഡെലിവറി ആവും, ഫ്രീ ഗിഫ്റ്റ്സ് ഒക്കെ കിട്ടുന്നെല്ലാം പറഞ്ഞിട്ട് ഓർഡർ ചെയ്തു. പക്ഷെ പർപ്പിൾ പറ്റിച്ചതാണോ അറിയില്ല. അല്ല, നമ്മൾ എലൈറ്റിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഏഹ് രണ്ട് ഫ്രീ ഗിഫ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കാകെ ഒന്നേ കിട്ടിയിട്ടുള്ളൂ. കുറേ സെറവും കാര്യങ്ങളെല്ലാം ഉള്ളത് അഞ്ച് എം എൽ ഉള്ളൂ. ഞാൻ വിചാരിച്ചു വേണ്ട, ഒന്നും വേണ്ട, ഇരുപത്തഞ്ച് എം എൽ ഉള്ള ഇത് നമുക്കൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുന്ന ഓപ്ഷൻ ഉണ്ട്. ഞാൻ കണ്ടിട്ട് ഒന്ന് സെലക്ട് ചെയ്തു. താഴെ എക്വാലോജിക്ക അങ്ങനെ ഏതൊരു ബ്രാൻഡിന്റെ സൺസ്ക്രീൻ എന്തോ ആണ്. ഞാൻ ആ നോക്കി നല്ലതല്ലേ, അത് ഓർഡർ ചെയ്തു. പിന്നെ എനിക്ക് ഹെയർ ലെങ്ത് ഉണ്ട്, ഇപ്പൊ കട്ട് ചെയ്യാനായി. ഇത് താഴെയുള്ള ആ ഒരു വാല് നെല്ലാം പറയും, അതാണ് കൂടുതലുള്ളത്. ഇത് എന്തായാലും കട്ട് ചെയ്യേണ്ടതാണ്, ഇത് കട്ട് ചെയ്യണം. അപ്പം പിന്നെ വീഡിയോ ഉള്ളത് ഇവിടെ കണ്ട ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. അത് പക്ഷേ എല്ലാ ഏകദേശം എല്ലാവർക്കും ഉണ്ട്. പിന്നെ അപ്പം എൻ്റെ ഓഫീസിൽ വിളിച്ച് അവരോട് ഞാൻ ഇത് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. ഇത് ഞാൻ വാങ്ങി ഇത് വാങ്ങിക്കുന്നുണ്ട് ചേച്ചി വാങ്ങിക്കുന്നുണ്ടെന്ന് ചോദിച്ച് ആ ചേച്ചിക്ക് ഇവിടെ ചെറുതായിട്ട് അങ്ങനെ ചെറുതായിട്ട് ഇവിടെ കുറച്ചധികം മുടി പോകുന്നുണ്ട് നല്ലോണം. ഞാൻ പറഞ്ഞു ചേച്ചി ഇത് ഇത് വാങ്ങിച്ചോന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ശരിക്കും എലൈറ്റിൽ മെമ്പർഷിപ്പ് എടുത്താൽ നമ്മൾ ഓരോ ഓർഡേഴ്സിനും ഫ്രീ ഗിഫ്റ്റ് തരുന്നതാണ് അവർ പറഞ്ഞത്. അതായത് ഇൻഫ്ലുവൻസേഴ്സ് മുമ്പേ പറഞ്ഞു കേട്ടതാണ്. ഞാൻ ഇനി എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, നമ്മൾ ഫ്രീ ഗിഫ്റ്റ് കിട്ടുമെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ഓർഡർ ചെയ്തതാണ്. പക്ഷേ അതിൻ്റെ അപ്പുറം കിട്ടിയിട്ടില്ല ഗൈസ്. ഈ ടു ഹൺഡ്രഡ് എക്സ് എക്സ്ട്രാ കൊടുത്തത് വെറുതെ ആയിപ്പോയി. അതങ്ങനെ കിട്ടിയിട്ടില്ല. ഇത് ഇനി വരുമോ ഇതെന്താ ഇങ്ങനെ എനിക്കറിയില്ല. രണ്ട് ഗിഫ്റ്റ് മറ്റേ ആകെ ഈ ഒരു മോയ്സ്ചറൈസർ ഡേ ക്രീം മാത്രമേ കിട്ടിയത്. പിന്നെ ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. യൂസ് ചെയ്തതിന് ശേഷം ഞാൻ ശരിക്കുള്ള റിവ്യൂ പറയാം. പിന്നെ ഞാൻ ഇത് ഓർഡർ ചെയ്തത് ഈ ബോട്ടിലിനും കൂടിയാണ്. ഈ ബോട്ടിൽ ഒരു കുട്ടി പറഞ്ഞ ഈ ബോട്ടിൽ കുറേ അവൾ കുറേ വാങ്ങി യൂസ് ചെയ്തിട്ട് എനിക്ക് ഈ ബോട്ടിൽ ഇഷ്ടമായി. സത്യം പറഞ്ഞാൽ അതുകൊണ്ടാണ് മറ്റേ ബോട്ടിലും കാട്ടി ഈ ബോട്ടിൽ എനിക്ക് ഇഷ്ടമായി. അപ്പോൾ ഞാൻ ഇവിടെ ഇതിൽ ഓൺ ഓഫ് ബട്ടണൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആ കൂടെ ഇത് ഇത് ഞെക്കിയാൽ ഓൺ ആവും, ഇത് കണ്ടോ ഓഫ് ഓഫ് ആവും. അപ്പോൾ അത് കണ്ടിട്ടാണ് ഇത് വാങ്ങിയത്. നല്ലൊരു ബോട്ടിൽ കൂട്ടി ഇത് കഴിഞ്ഞ ഇത് റിസൾട്ട് ഉണ്ടോ ഞാൻ നോക്കും. ഇത് റിസൾട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ റോസ്മേരി ലീവ്സ് അത് ട്രൈ ചെയ്യും. കാരണം ഇത് ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ട് കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ശരിക്കും കുറച്ചുകൂടി നമുക്ക് നല്ലത് റോസ്മേരി ലീവ്സ് ആണ്. നമുക്ക് കുറച്ച് കാലം കുറച്ചധികം ഉണ്ടാവും. ഇത് വരുന്നത് ഇപ്പോൾ നൂറ് എം എൽ ആണ് വരുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ എന്തായാലും അതെന്തായാലും ട്രൈ ചെയ്യും. അപ്പം കുറേ ആയി കാർഡിലിട്ടിട്ട് ഓർഡർ ചെയ്യാൻ പോകും എന്തെങ്കിലും അത് ഞാൻ അതിന് പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ കോംബോ ആയിട്ട് ഓർഡർ ചെയ്യാം. പക്ഷെ എന്തോ ഒന്ന് യൂസ് ചെയ്തിട്ട് പോരെ, കുറേ വാങ്ങിക്കുന്നത് വെച്ചിട്ട് ഞാൻ അങ്ങനെ ഓർഡർ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് നോക്കും, ഇത് വാങ്ങിക്കണം അത് വാങ്ങിക്കണം എന്നുള്ള കൺഫ്യൂഷനിൽ എന്തായാലും വാങ്ങിക്കണം. കാരണം അത് അന്നേ ഞാൻ തീരുമാനിച്ചാണ്. ആ ഓയിൽ ഞാൻ സ്റ്റോപ്പ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇത് ഇത് ട്രൈ ചെയ്യാം, ഇതാകുമ്പോൾ നമുക്ക് ഈസിയാണ്. കാരണം എനിക്ക് ഹെയർ പാക്ക് ഇതൊന്നും ചെയ്യാൻ ടൈമില്ല. ആകെ സൺഡേ ഒരു ലീവാണ്, പക്ഷേ ആ ലീവിനും എനിക്ക് ടൈമില്ല, എവിടെയെങ്കിലൊക്കെ പോകാനായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ഇതൊക്കെ എളുപ്പമാണല്ലോ, ഇപ്പം നൈറ്റ് സ്പ്രേ ചെയ്ത് മസാജ് ചെയ്തിട്ട് കിടന്നാൽ മതി. അപ്പം ഞാനതിങ്ങനെ ഇത് ഇതന്നെ ഞാൻ കുറേ കുറേ ആയി കാർട്ടിലിട്ട് വെച്ചിട്ട് ലാസ്റ്റ് ഇത് ഓർഡർ ചെയ്തു. ഇതാകുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് ഇത് ഓർഡർ ചെയ്യാമെന്ന് വെച്ചിട്ട് ഇതങ്ങനെ ഓർഡർ ചെയ്തു. അതുപോലെ എൻ്റെ ഓഫീസിൽ വെച്ചിട്ട് ഞാൻ ഓർഡർ ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ രണ്ടാളും ട്രൈ ചെയ്തിട്ട് അയച്ച് വീഡിയോ നിൽക്കുമെന്ന് അറിയില്ല, പക്ഷെ ഞാൻ ആഫ്റ്റർ ബിഫോർ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. കാരണം എനിക്ക് ഒന്ന് കുറച്ച് കുറച്ച് ഹെൽത്തി ആക്കണമെന്നുണ്ട്. കാരണം ഞാൻ ഒന്നും കെയർ കെയർ ഹെയർ കെയർ എന്ന് പറഞ്ഞ സാധനമേ ചെയ്യുന്നില്ല. മുമ്പൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കഞ്ഞിവെള്ളം ഒഴിക്കും, നമുക്ക് തല ഇങ്ങനെ കുറേ ഷാമ്പു അധികം യൂസ് ചെയ്യാറില്ല. നമുക്ക് തല നല്ലോണം ചൊറിഞ്ഞ് ചൊറിഞ്ഞ് താരെല്ലാം വന്നൊരു ഇതാവൂലേ. ഞാൻ ഏതെങ്കിലും ഒരു കിട്ടിയ ഷാമ്പു എടുത്തിടും. ഞാൻ ഹെയർ കെയർ അധികം ചെയ്യാറേയില്ല. പക്ഷെ മുമ്പ് ഹെയർ കെയർ ചെയ്യാണ്ട് തന്നെ എനിക്ക് നല്ല ഹെയർ ഉണ്ടായിരുന്നു. അതെനിക്ക് ആലോചിക്കുമ്പോൾ പക്ഷെ ഇപ്പം എനിക്കെന്തോ അത്ര വിഷമം തോന്നുന്നില്ല. കാരണം എല്ലാവരുടെ അവസ്ഥ തന്നെ, എല്ലാവർക്കും നല്ലോണം ഹെയർ ലോസ് ഉണ്ട്. ആ ഒരു ഡേ എനിക്ക് ടെൻത്ത് നിന്നാണ് കൂടുതൽ നല്ല ഹെയർ ഉണ്ടായിരുന്നു. ഞാനിവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാം, പിക്ക് കൊടുക്കാം. അപ്പോൾ ടെൻത്ത് നല്ല ഹെയർ ഉണ്ട്, സോറി ടെൻത്തിലെ പിക്ക് എൻ്റെ അടുത്തില്ല, പ്ലസ് ടുവിലെ പിക്കാണുള്ളത്. ടെൻത്തൊന്നും അങ്ങനെ ഫോണും കാര്യങ്ങളൊന്നും ഇല്ല, ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല, ഗ്രൂപ്പ് ഫോട്ടോ മാത്രമേ ഉള്ളൂ, അതിൽ മനസ്സിലാവില്ല. അപ്പോൾ രണ്ട് ഭാഗത്ത് നല്ല ഹെയർ. ആ ടൈമിലല്ലേ എപ്പോഴും മോർണിംഗ് കുളിച്ചിട്ട് നനഞ്ഞ മുടിയോടുകൂടി കെട്ടിയേക്കും. അമ്മ എപ്പോഴും മുടഞ്ഞു തരും, ഇവിടെ മുടയുമെന്നാ പറയാം, മുടഞ്ഞു തരും. ആ ഒരു ടൈം നല്ല ഉണ്ടായി. പിന്നെ ഞാൻ ഒരു ടൈം ഞാൻ പുറത്തേക്കൊക്കെ പോകുമ്പോൾ എൻ്റെ സ്ഥിര ഹെയർ സ്റ്റൈലാണ്, അതായത് ഞാൻ കാണാം എൻ്റെ സ്ഥിര ഹെയർ സ്റ്റൈലാണ് കാണിച്ചത്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതാ ഇതിങ്ങനെ പൊന്തിച്ചിട്ട് ഈ ബനാന ക്ലിപ്പ്, അതും ഞാൻ കുറച്ചധികം പൊന്തിക്കും. ഇപ്പം ഇത്രയേ ഉള്ളൂ ആകെ ഹെയർ. പക്ഷെ ആ ഒരു ടൈം പത്താം ക്ലാസ്സിൽ നല്ലോണം നല്ല രീതിയിൽ ഹെയർ ഉണ്ടായിരുന്നു. ഇപ്പം ഇത്രയേ ആകെ ഹെയർ ഉള്ളൂ. ആ ഒരു ടൈം നല്ല ഹെയർ ഉണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് അതിനി കിട്ടാൻ കിട്ടുമോ എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു അത് ഒട്ടുമിക്ക പേർക്കും അങ്ങനെ തന്നെയാണ്. എൻ്റെ കൂടെ എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട്സിന് എല്ലാവർക്കും ആ ഒരു ടൈം നല്ല ഹെയർ ഉണ്ട്. പിന്നെ ഹെയർ നല്ലോണം കുറഞ്ഞ് കുറഞ്ഞ് ഏകദേശം എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. പിന്നെ പ്ലസ് ടു ആയപ്പോൾ ഞാൻ ഇടക്ക് വൺ ഇയറിൽ ഇടക്ക് കട്ട് ചെയ്യും, യു കട്ട് വി കട്ട് അതങ്ങനെ മാറി മാറി കട്ട് ചെയ്യും. ആ ഒരു കൊല്ലത്ത് ഒരിക്കൽ എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ മാത്രമേ ഇടക്കിടക്കൊന്ന് കട്ട് ചെയ്ത് അങ്ങനെ മെഷീൻ വെച്ച് മുടി അങ്ങനെ ഒന്നും ചെയ്യാറില്ല, അങ്ങനത്തെ പരിപാടിയില്ല. ആ ഒരു ടൈം ഹെയർ ചെയ്യുമ്പോൾ അവർ ജസ്റ്റ് മുടി ഇതാക്കുമല്ലോ, ഡ്രൈ ആക്കാൻ വേണ്ടി യൂസ് ചെയ്യില്ല, അങ്ങനെ മാത്രം. നിങ്ങളോട് കഥ പറയാൻ തോന്നി കേട്ടോ. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് വെച്ചു, കാരണം എനിക്ക് പ്രശ്നമൊന്നുമില്ല. വീഡിയോ വ്യൂസ് ഇല്ലെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല, ഞാനിടും. അപ്പം പിന്നെ പ്ലസ് ടു പ്ലസ് ടു ഒക്കെ കഴിയുമ്പോഴാണ് നല്ലോണം ഹെയർ നല്ലോണം കൂടെ. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് ഭ്രാന്തായി. ഇപ്പൊ ഭ്രാന്തില്ല. ആ ഒരു ടൈം നമുക്ക് നമ്മൾ ഹെയർ ഇങ്ങനെ കുറയും തോറും നല്ലോണം കൊഴിയും തോറും ഞാൻ ലാസ്റ്റ് കുപ്പിയിലും പാത്രത്തിലെല്ലാം എടുത്ത് വെച്ചിട്ട് കുഴിച്ചിടലാണ് ആ ഒരു ടൈം. പിന്നെ കാരണം പിന്നെ നോക്കുമ്പോൾ ഒട്ടുമിക്ക പേർക്ക് ആ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ആ ഒരു ടൈം ഞാൻ ഇങ്ങനെ പറയുന്ന ഡോക്ടറെല്ലാം കാണിച്ച്, പക്ഷെ ടെസ്റ്റ് ഒന്നും ചെയ്തിട്ട് അങ്ങനെ കുഴപ്പമോ കാര്യങ്ങളൊന്നും ഇല്ല. കാഴ്ച യൂസ് ചെയ്യും, ഇതേപോലെ കാച്ചും എണ്ണ എണ്ണ കാച്ചിട്ട് യൂസ് ചെയ്യും, അങ്ങനെയെല്ലാം യൂസ് ചെയ്യും. പിന്നെ അത് കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് വന്ന് ആ ഒരു ടൈം എനിക്ക് കോൺസെൻട്രേഷൻ്റെ പ്രശ്നമാണ്, തൊണ്ടവേദന. ആ ഒരു ടൈം ഇങ്ങനെ കുറേ ഓയിലെല്ലാം തേക്കുമ്പോൾ, അതായത് കുറേ ഓയിൽസൊക്കെ യൂസ് ചെയ്യുമ്പോൾ വേഗം നീരിറങ്ങിയിട്ട് തൊണ്ടയെല്ലാം വേദന എടുക്കുന്നുണ്ട്. എനിക്ക് ഡോക്ടർ ഒരു ഓയിൽ സജസ്റ്റ് ചെയ്തു. ആ ഒരു ഓയിൽ മാത്രമാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്, അതും തലയോട്ടിൽ മാത്രം ജസ്റ്റ്. പിന്നെ പതിയെ ഈ ഒരു ടൈം കുറഞ്ഞു വന്നു. പക്ഷെ എന്നാലും പണ്ടത്തെ തിക്നെസ് ഇല്ല എൻ്റെ മുടിക്ക്, തീരെയില്ല, പണ്ടത്തെ തിക്നെസ് ഇല്ല. മുടി മുറിച്ച് നല്ല ജസ്റ്റ് മുടി മുറിച്ച് ഷോർട്ടാക്കിയാൽ നല്ല വൃത്തിക്ക് നല്ല എനിക്ക് ഷോർട്ടാക്കിയാൽ നല്ല തിക്കുള്ള പോലെ തോന്നിക്കുന്നല്ലാണ്ട് ലോങ് ആകുമ്പോൾ ഒരു ഇത് മാറും. അപ്പൊ ഈ ഇടക്ക് ഞാൻ മുറിച്ചിനെ കുറച്ചായില്ല, പക്ഷെ മുടി മുറിച്ചതുപോലെ തോന്നില്ല. ബാക്കിൽ ആ വാലെല്ലാം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കി ഇങ്ങനെയുള്ള അവസ്ഥ ഇപ്പം ഇതാണുള്ളത്. അപ്പൊ ഞാൻ മെയിനായിട്ട് ഈ റോസ്മേരി വാട്ടർ ഓർഡർ ചെയ്തുകൊണ്ട് ആ റിവ്യൂ പറയാനായിട്ടില്ലല്ലോ. യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിക്കണമെങ്കിൽ മാത്രം ഞാനത് പറയുള്ളൂ. നോക്കട്ടെ മാറ്റം. പിന്നെ എൻ്റെ ഓഫീസിലൊരു ചേച്ചി ഇതാ, എനിക്കിവിടെ അധികം ഹെയർ ഇല്ല. ഓ ഇതുണ്ടായി ബേബി ഇത്രയേ ഉള്ളൂ. ഇവിടെ എനിക്ക് ഹെയർ കുറവാണ്. അപ്പം നമുക്ക് നോക്കാം ഇവിടെയൊക്കെ നല്ലോണം വളരുന്നുണ്ടോ നോക്കേണ്ടി വരും. അതായത് പക്ഷെ ഏകദേശം കുറേ പേർക്ക് ഇവിടെ ഉണ്ട്. അപ്പം എൻ്റെ ഓഫീസിൽ അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ട് വേണം ഓർഡർ ചെയ്യാൻ, അല്ലെങ്കിൽ റോസ്മേരി ലീവ്സ് വാങ്ങിയിട്ട് യൂസ് ചെയ്യാനെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അവർ യൂസ് ചെയ്യും. ഞാനിതെന്തായാലും ഇന്നോട് യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ബോട്ടിൽ കംപ്ലീറ്റ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ എന്തായാലും പറയാം. യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ ഇത് വാങ്ങിക്കണം തന്നെയില്ല. റോസ്മേരി ഞാൻ സോറി ഞാനിതെന്തായാലും കഴിഞ്ഞാൽ റോസ്മേരി ലീവ്സ് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, അത് വാങ്ങിക്കും. അടുത്ത് നമ്മുടെ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവിടെയുണ്ട്. ഞാൻ സ്പ്രേ ബോട്ടിൽ രണ്ടും കൂടെ ഒന്നിച്ച് വാങ്ങിക്കാൻ പോയപ്പോൾ അപ്പുറത്തെ വീട്ടിൽ അപ്പുറത്തെ ഷോപ്പിൽ സ്പ്രേ ബോട്ടിലില്ല. ബട്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പെട്ടെന്ന് പെട്ടെന്ന് വേഗം പെട്ടെന്ന് എനിക്ക് ഓരോ കാര്യങ്ങൾ തോന്നാം. പെട്ടെന്ന് ഞാൻ പിന്നെ വേഗം വാങ്ങിക്കാം, ഓർഡർ ചെയ്യാം, അങ്ങനെ വേഗം വാങ്ങിക്കാം, എന്തിനാ ഓർഡർ ചെയ്യുന്നത്, വേഗം വാങ്ങിക്കാൻ എല്ലാം കരുതിയിട്ട് ഇവിടെ അവിടെ പോകും, ഫാൻസി പോകും. പക്ഷെ അവിടെ ഇല്ല. പിന്നെ ഇപ്പുറത്തെ ഷോപ്പിൽ റോസ്മേരീൻ്റെ പൗഡർ പോലും അങ്ങനെയുള്ളത്.
ഞാൻ വിചാരിച്ചത് ഇത് വാങ്ങിക്കുക, ഇതെന്തായാലും ട്രെൻഡിങ് ആയിട്ട് ഓടുന്നല്ലേ. ഈ ബോട്ടിൽ ഇതിലാണ് എൻ്റെ കണ്ണു, ഈ ബോട്ടിലായിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഒരു കുട്ടി ഈ ബോട്ടിൽ കുറേ യൂസ് ചെയ്തിട്ട് ഈ ബോട്ടിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ലാസ്റ്റ് ഈ ബോട്ടിൽ നമ്മൾ ചെടിക്ക് മണി പ്ലാന്റ് എല്ലാം ഉണ്ടാവില്ല, അതിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ട് കണ്ടു. അപ്പം ഞാനിതൊന്ന് ഞാൻ ഏകദേശം എന്തായാലും ഇതൊന്ന് യൂസ് ചെയ്തിട്ട് കാണിച്ചു തരാം. വീട് നല്ല ലാഗാവാൻ ചാൻസ് ഉണ്ട്. ആ നല്ല സ്മെല്ലുണ്ട് ഗൈസ്. അപ്പൊ ഞാൻ ഇനി ഇതിന്റെ എൻ്റെ ഹെയറിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യും. തലയോട്ട് ഏകദേശം എല്ലായിടത്തും അപ്ലൈ ചെയ്തിട്ട് ഞാൻ മസാജ് ചെയ്തിട്ട് കെട്ടി വെച്ചിട്ട്
ഗൈസ്, അപ്പം നല്ലൊരു കൂളിംഗ് എഫക്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ സ്പ്രേ ഒക്കെ ചെയ്ത് കഴിഞ്ഞു. ഞാൻ ജസ്റ്റ് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മസാജ് ചെയ്തിട്ട് ഞാൻ കെട്ടി വെച്ചിട്ട് കിടന്ന് ഡെയിലി ഞാൻ എന്തായാലും അപ്ലൈ ചെയ്യും. പിന്നെ ഹെയർ കുറച്ച് ലെങ്ത്ത് തോന്നിക്കുന്നുണ്ട്, കാരണം അത് അങ്ങനെ ആ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് ഇപ്പം എന്റെ മുടി എത്ര കട്ട് ചെയ്താലും ഈ ഒരു ലെങ്ത്ത് വരെ എപ്പോഴും വളരും. അങ്ങനെയാണ് എനിക്ക് മുമ്പുണ്ടായത്. അപ്പം പക്ഷെ ഉള്ളു വളരെ കുറവായിരിക്കും. ഇങ്ങനെ അഴിച്ച് ഇങ്ങനെ ഇടുമ്പോൾ മാത്രമേ കുറച്ച് ഉള്ളുള്ളത് പോലെയുള്ളൂ. അപ്പം ഞാൻ ട്രൈ ചെയ്തിട്ട് എങ്ങനെയാണെന്ന് പറയാം.
അപ്പൊ ഗൈസ്, വേറെ കൂടുതലായിട്ടും പറയാനുള്ള പറയേണ്ടതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യുക. ഞാൻ ഞാൻ ട്രൈ ചെയ്യാത്തത്, ഞാൻ എന്തെങ്കിലും യൂട്യൂബിൽ കണ്ടാൽ അത് പെട്ടെന്ന് ട്രൈ ചെയ്ത് വീഡിയോ ആക്കുന്ന ഒരു ടൈപ്പല്ല ഞാൻ. പിന്നെ എനിക്ക് അതിനുള്ള ടൈമില്ല. അങ്ങനെ എല്ലാ കണ്ട ഹെയർ പാക്കും ഫേസ് പാക്കും ഞാൻ ട്രൈ ചെയ്യാറില്ല. അപ്പോൾ ഇതുപോലുള്ള അതായത് ഈസി പണിയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഞാൻ ട്രൈ ചെയ്യുള്ളൂ. അപ്പോൾ ഹെയറിൻ്റെ കാര്യം, എനിക്ക് ഹെയർ ഭയങ്കര ഇഷ്ടമാണ്. ഒന്ന് ഒന്നില്ലെങ്കിൽ ലെങ്ത് ഇത്ര ലെങ്ത് മതി, പക്ഷെ കുറച്ചും കൂടി തിക്നെസ് വേണമെന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഷോർട്ട് ഹെയർ മതി. ഷോർട്ട് ഹെയർ നമ്മൾ മാനേജ് ചെയ്യാൻ എളുപ്പം, അങ്ങനെ മതി. അതാകുമ്പോൾ നമുക്ക് കൂടുതൽ ഹെയർ സ്റ്റൈൽസ് എല്ലാം കിട്ടും. എനിക്ക് ഷോർട്ട് ഹെയർ ആകുമ്പോൾ വേഗം നല്ല ഹെയർ സ്റ്റൈൽസ് വേഗം അഴിച്ചിട്ടിട്ട് പോകാം, അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഷോർട്ട് ആക്കാറുണ്ട് ഹെയർ. അപ്പോൾ എൻ്റെ വീഡിയോയിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നില്ല, ഞാൻ എൻ്റെ ജസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞാൻ എന്തായാലും നല്ലൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.